Alappuzha ചെങ്ങന്നൂരിൽ ശക്തമായിട്ടുള്ള കാറ്റിലും മഴയിലും കനത്ത നാശനഷ്ടം. മരം വീണ് വീടുകൾ തകരുന്ന സാഹചര്യമുണ്ടായി. കാർഷിക വിളകൾക്കും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ വേണ്ട നടപടി ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
ജാതിമരങ്ങളും വാഴകളും കടപുഴകി വീണാണ് മിക്കിടങ്ങളിലും നാശനഷ്ടമുണ്ടായത്. ആലക്കുമ്പളയിൽ KS പങ്കജാക്ഷക്കുറുപ്പിന്റെ 10-ലധികം ജാതിമരങ്ങൾ കാറ്റിൽ കടപുഴകി വീണു. വീടിന് മുകളിലേക്ക് ജാതിമരം വീണ ഭാഗികമായി വീട് തകർന്നിട്ടുമുണ്ട്. സീസൺ അടുത്ത മാസമായതിനാൽ ഇത്രയധികം മരങ്ങൾ വീണത് 1.5 ലക്ഷം രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പങ്കജാക്ഷൻ പറയുന്നു. കൃഷി ഓഫീസിൽ വിവരമറിയിച്ചെങ്കിലും പരിശോധന നടത്താൻ പോലും ഉദ്യോഗസ്ഥർ എത്തിയില്ലെന്നും പരാതിയുണ്ട്.
വലിയ കൊടും കാറ്റിൽ എൻ്റെ വീടിൻ്റെ മുകളിലേക്ക് സമീപത്ത് നിന്നിരുന്ന ജാതിമരം വീഴുകയും കൂടാതെ തന്നെ എനിക്കുള്ള മറ്റുള്ള വരുമാന മാർഗങ്ങളായ ജാതികളെല്ലാം കടപുഴകി വീഴുകയും ചെയ്തു. എനിക്ക് ഏകദേശം ഒരു 1-1.5 ലക്ഷം രൂപയുടെ നഷ്ടം അതുമൂലമുണ്ടായിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ എനിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൊടുക്കുളഞ്ഞി തെക്കേതിൽ KC മോഹനന്റെ വാഴക്കൃഷിയും നശിച്ചു. പാട്ടത്തിനെടുത്ത ഒരേക്കർ ഭൂമിയിൽ നട്ട 175 വാഴകളിൽ 150 എണ്ണവും മഴയിലും കാറ്റിലും തകർന്നു. കൊടുക്കുളഞ്ഞി കാർഷിക ചന്തയിൽ നൽകാനായി വളർത്തിയിരുന്നവയാണ് ഇവയെല്ലാം. കൃഷിവകുപ്പിൽ നിന്നും നഷ്ടപരിഹാരം ലഭിക്കുമോ എന്ന കാര്യത്തിലും ആശങ്കയുണ്ടെന്ന് മോഹനൻ പറഞ്ഞു.
കഴിഞ്ഞ രാത്രിയിലത്തെ കാറ്റിലും മഴയിലും നാമാവശേഷമായി എല്ലാം കൊലച്ചതും കൊല വന്നതും കൂമ്പൊടിക്കാൻ പരുവമായതുമായ വാഴയാണ് മൊത്തം പോയത്. കൃഷി കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ പ്രായമുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് വേണ്ടതായ സഹായ സഹകരണങ്ങൾ സർക്കാരിൽ നിന്നും കിട്ടിയാൽ വളരെ ഉപകാരം.
അപ്രതീക്ഷിതമായുണ്ടായ കാറ്റും മഴയും ഈ മേഖലയിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ക്രിസ്മസ് വിപണി ലക്ഷ്യമിട്ട് വിളവെടുപ്പിനൊരുങ്ങിയിരുന്ന കർഷകർക്ക് കനത്ത തിരിച്ചടിയാണിത്. കൃഷിവകുപ്പ് ഇടപെട്ട് ആനുപാതികമായി നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Kerala Vision News, Alappuzha.